എൻ്റെ പേര് ഷാനി. ഞാൻ തലവടി നീരേറ്റുപുറം എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ പിന്നെ രണ്ട് മാസത്തിന് മുമ്പ് ചേച്ചിയുടെ ഹസ്ബൻഡിന് മരണം സംഭവിച്ചു. ഏഹ് പിന്നെ ബി പി കൂടി സ്ട്രോക്ക് വന്നാണ് മരിച്ചത്. അപ്പം ചേച്ചിക്ക് പിന്നെ ടെൻഷൻ കയറി, ചേച്ചിക്ക് പനി ഉണ്ടായിരുന്നു ഉള്ളിൽ. പനി കൂടി ന്യൂമോണിയ ടൈഫോയിഡുമായി ലെൻസിലും ബ്രെയിനയിലും ബാധിച്ച് ചേച്ചിയുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു. ചേച്ചിക്ക് സംസാരിക്കാനും ഒന്നും പറ്റത്തില്ല, നടക്കാനും ഒന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അനിയനും അനിയത്തിയും കൂടെ വന്ന് ആശുപത്രി സിറ്റി എന്ന് വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവ അവിടെ ചെന്ന് ചേച്ചിക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു. ചേച്ചി I C യുവിലെ മൂന്ന് ദിവസം അഡ്മിറ്റായിരുന്നു. സംസാരം ഒന്നും നഷ്ടപ്പെട്ട് പോയി. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയമായിരുന്നു. അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് ചേച്ചിക്ക് കൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാം, അമ്മ മാതാവേ എൻ്റെ ചേച്ചിയുടെ അസുഖം മാറ്റി കൊടുക്കണം. അമ്മ ചേച്ചി പിന്നെ അനിയൻ അനിയനും അനിയത്തിയും വിളിച്ചു പറഞ്ഞു, ഷാനി ചേച്ചിക്ക് ഒട്ടും വയ്യ, സംസാരം നഷ്ടപ്പെട്ടു, ചേച്ചി സംസാരിക്കുന്നില്ല, എണ്ണിക്കാൻ പോലും വയ്യ, ഭയങ്കര സീരിയസിലാണ്, ഇരുപത്തിനാല് മണിക്കൂറാണ് ഡോക്ടർമാർ പറയുന്നത്. അത് കാരണം എന്താണ് ഒന്നും പറയുന്നില്ല, എന്ത് അസുഖമാണെന്നോ ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ്. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു ന്യൂമോണിയ കൂടി ലെൻസേലും പിന്നെ ബ്രെയിനേലും ബാധിച്ചു, അത് കാരണം ഒന്നും പറയാറായിട്ടില്ല, ഇരുപത്തിനാല് മണിക്കൂർ ഡോക്ടർമാർ പറയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഹൈദരാബാദിൽ ഹൈദരാബാദിലാണ് ചേച്ചി താമസിക്കുന്നത്. ഇവിടെ നിന്ന് ഞാൻ ഹൈദരാബാദിൽ ചെന്നു. ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം എൻ്റെ കയ്യിലുണ്ട്, ചേച്ചിയുടെ നെറ്റിയിൽ പുരട്ടി. ചേച്ചി ഞാൻ ചെന്നു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ പിന്നെ അനിയ അനിയത്തിയുടെ ഭാര്യ പറഞ്ഞു, ചേ ചേച്ചി സംസാരിക്കാൻ തുടങ്ങി ഷാനി എന്ന്. അപ്പം ഞാൻ ഉടമ്പടി തൈലം ചേച്ചിയുടെ നെറ്റിയിൽ പുരട്ടി. ചേച്ചി സംസാരിച്ചു, നല്ലതായിട്ട് സംസാരിച്ചു. എന്തു പറ്റി എന്ന് എനിക്കറിയത്തില്ല ഷാനി, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്കൊന്നും അറിയത്തില്ലായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഡോക്ടർമാർ എല്ലാം പറഞ്ഞു. ഞാൻ ചെന്നു ഒരു രണ്ടാമത്തെ ദിവസം ചേച്ചി I C യുവിൽ നിന്ന് വാർഡിലായി വാർഡിലായി നിന്നും അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ ഏഴാമത്തെ ദിവസം വീട്ടിൽ വന്ന് ചേച്ചിക്ക് നടക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു, ചേച്ചിക്ക് സംസാരിക്കാനും നല്ലതായിട്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ അമ്മ മാതാവിൻ്റെ തൈലം ചേച്ചിയുടെ നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും പിന്നെ അമ്മ മാതാവിൻ്റെ ഒരു കാശിരൂപം തൊട്ട് ചേച്ചിയുടെ നെറ്റിയിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ അമ്മ മാതാവിൻ്റെ അത്ഭുതത്താൽ ചേച്ചി നല്ലതായിട്ട് സംസാരിക്കാനും തുടങ്ങി. ചേച്ചി നാട്ടിൽ വന്ന് ഞങ്ങൾ കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതി നാട്ടിൽ വന്നു. മാതാവിൻ്റെ ഇടയ്ക്കൽ കൊണ്ടുവന്ന് ചേച്ചിയെ ഉടമ്പടി എടുപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞ് ചേച്ചിയെ നട നടക്കത്തില്ലായിരുന്നു. ഇവിടെ വന്ന് ചേച്ചി നല്ല ഭംഗിയായിട്ട് നടന്നു. മാതാവിൻ്റെ ഇടയ്ക്ക് വന്നു ചേച്ചി ഇപ്പോൾ ഉടമ്പടി എടുത്തു. ചേച്ചിക്ക് യാതൊരു പ്രശ്നവുമില്ല, സംസാരിക്കും, നല്ല രീതിയിൽ നടക്കാനും പറ്റുന്നുണ്ട്. സ്റ്റെപ്പൊന്നും കയറത്തില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ സ്റ്റെപ്പും കയറി നല്ല ഭംഗിയായിട്ട് നടക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. അമ്മ ചെയ്തു തന്ന നന്മകൾക്ക് ഞങ്ങൾ ആയിരമായിരം നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തി ഞാൻ കൃപാസനത്തിലെ പിന്നെ ചേച്ചി ആശുപത്രി കടന്ന സമയത്ത് ഒരു ഒരു മോൾ അവിടെ ഉണ്ടായിരുന്നു. അതിന് ആ ഹസ്ബൻഡ് വന്നിട്ട് എളുപ്പം അങ്ങ് പോവായിരുന്നു. അതിനാരുമില്ലായിരുന്നു ആശുപത്രിയിൽ. അതിന് ഞാൻ ആഹാരമൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുകയും അതിനുവേണ്ടി ഞാൻ അതിനെ നോക്കുകയും എടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ പത്രം അന്ന് തന്നെ ഈ ഉടമ്പടി എടുത്ത് അന്ന് തന്നെ പിന്നെ പത്രം എടത്തുവായിൽ ഇറങ്ങി എല്ലാവർക്കും വിതരണം ചെയ്തു. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ ഉടമ്പടിയിലിരിക്കുകയാണ്. ഇനിയും നല്ല രീതിയിൽ തന്നെ അമ്മയുടെ അമ്മയുടെ അനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും ഞാൻ നല്ല രീതിയിൽ തന്നെ ചെയ്യാമെന്ന് പറയുന്നു.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ഒന്ന് പതിനാറാം തിരുവചനമാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന മക്കൾക്ക് അവർ ആരെന്ന് നോക്കാതെ അവരെ എല്ലാവരെയും തൻ്റെ മാറോട് ചേർത്ത് തിരുഹൃദയത്തിൽ അവരെ ഒന്നിച്ച് ഒന്നിപ്പിച്ച് അവർക്കായി അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന കർത്താവിൻ്റെ വലിയ കരുതലാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഈ മകളുടെ രോഗസൗഖ്യം, ആ മകള് തീർത്തും നടക്കുവാനോ സംസാരിക്കുവാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിൽ ന്യൂമോണിയ കൂടുതലായിട്ട് ബ്രെയിനിനെ അഫക്റ്റ് ചെയ്തു, ലങ്സിനെ അഫക്റ്റ് ചെയ്തു. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ മാത്രം സമയം ഡോക്ടേഴ്സ് പറഞ്ഞ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇവിടെ ഇന്ന് വന്ന് ഉടമ്പടി എടുത്ത് ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഈ മക്കൾ എങ്ങനെ ഉപയോഗിച്ചു? സംസാരിക്കുവാൻ അതുവരെയും സംസാരിക്കാതിരുന്ന മകളുടെ I C യുവിൽ ഉടമ്പടി തൈലവുമായിട്ട് ഇവിടെ ഈ മകള് ചെന്ന് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുന്ന ഉടനെ തന്നെ ആ മകള് സംസാരിച്ചു എന്നാണ് നാം കേട്ടത്. അങ്ങനെ പിന്നീട് പെട്ടെന്നായിരുന്നു ഓരോ റിക്കവറി വന്നതും ഇവിടെ വന്ന് ഇന്ന് ഉടമ്പടി എടുക്കുന്നതും. നമ്മുടെ കൂടെ തന്നെ ചരിക്കുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ സാമീപ്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് തിരുവചനം നമ്മോട് പറയുന്നത് പോലെ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഉടമ്പടിയിലൂടെ. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.